പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോ മിശിഹായിക്ക് സ്തുതിയായിരിക്കട്ടെ. യേശുവിൽ സ്നേഹം നിറഞ്ഞ സഹോദരങ്ങളെ എല്ലാവരെയും ദൈവവചന ധ്യാനത്തിലേക്ക് നമ്മുടെ കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുന്നു. നമ്മുടെ കർത്താവ് ഈശോ മിശിഹാ എല്ലാവരെയും സ്വർഗം തുറന്ന് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. പ്രിയ സഹോദരങ്ങളെ, നമുക്ക് കർത്താവിൻ്റെ തിരുവചനം നമുക്ക് വീണ്ടും ധ്യാനിക്കാം. പരിശുദ്ധാത്മാവിൽ ഒരു വ്യക്തി നിറയുവാൻ ഉപവാസവും പ്രാർത്ഥനയും ആവശ്യമാണ്. വീണ്ടും നമുക്ക് കാണുവാൻ സാധിക്കും, അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം 10-ാം അധ്യായം വായിക്കുമ്പോൾ കൊർണോലിയോസ് എന്ന ഒരു മനുഷ്യൻ്റെ ജീവിതത്തിൽ പ്രാർത്ഥിക്കുന്ന, ഉപവസിച്ചും പ്രാർത്ഥിച്ചൊരുങ്ങിയും ജീവിക്കുന്ന കൊർണോലിയോസിൻ്റെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം കടന്നു വരുന്നത് നമുക്ക് കാണുവാൻ സാധിക്കും. അപ്പസ്തോല പ്രവൃത്തികളുടെ പുസ്തകം 10-ാം അധ്യായത്തിൻ്റെ 2-ാമത്തെ തിരുവചനത്തിൽ അവനും കുടുംബവും ദൈവഭയവും ഭക്തിയുമുള്ളവരായിരുന്നു. അവൻ ജനങ്ങൾക്ക് ഉദാരമായി ദാനധർമ്മം ചെയ്യുകയും ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്തു പോന്നു. ഒരു ദിവസം ഏതാണ്ട് 9-ാം മണിക്കൂറിൽ കൊർണോലിയോസ് എന്ന് വിളിച്ചുകൊണ്ട് ഒരു ദൈവദൂതൻ ആഗതനാകുന്നത് ഒരു ദർശനത്തിൽ അവൻ വ്യക്തമായി കണ്ടു. ഭയവിഹ്വലനായി ഉറ്റുനോക്കിക്കൊണ്ട് അവൻ ചോദിച്ചു, പ്രഭോ, ഇതെന്താണ്? ദൂതൻ പറഞ്ഞു, നിന്റെ പ്രാർത്ഥനകളും ദാനധർമ്മങ്ങളും ദൈവസന്നിധിയിൽ നിന്നെ അനുസ്മരിപ്പിച്ചിരിക്കുന്നു. യോപ്പായിലേക്ക് ആളയച്ച് പത്രോസ് എന്ന് വിളിക്കപ്പെടുന്ന ശിമയോനെ വരുത്തുക. അവൻ കടൽ തീരത്ത് താമസിക്കുന്ന തുകൽപ്പണിക്കാരൻ ശിമയോൻ്റെ വീട്ടിലുണ്ട്. തന്നോട് സംസാരിച്ച് ദൂതൻ പോയപ്പോൾ അവൻ രണ്ട് ഭൃത്യന്മാരെ അംഗരക്ഷകന്മാരിൽ വിശ്വസ്തനായ ഒരു പടയാളിയെയും വിളിച്ച് എല്ലാം വിശുദ്ധീകരിച്ചു കൊടുത്തതിന് ശേഷം അവരെ യോപ്പായിലേക്ക് അയച്ചു. കൊർണോലിയോസിൻ്റെ ഭവനത്തിൽ പെന്തക്കോസ്തായുടെ അനുഭവം നടക്കുന്നത്, പത്രോസൊക്കെ വന്ന് ആ ഭവനത്തിൽ ഒരു പെന്തക്കോസ്തായുടെ അനുഭവം ഉണ്ടാകുന്നത് വിശുദ്ധ ഗ്രന്ഥം സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയ സഹോദരങ്ങളെ, ഇവിടെ ഈ കൊർണോലിയോസിനെ സംബന്ധിച്ച് വിശുദ്ധ ഗ്രന്ഥം വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, അവനും കുടുംബവും ദൈവഭയവും ഭക്തിയുമുള്ളവരായിരുന്നു. കൊർണോലിയോസിൻ്റെ ജീവിതത്തിൽ ദൈവഭയമുള്ള ഒരു മനുഷ്യനായിരുന്നു. അതുപോലെ തന്നെ ദൈവത്തോട് ഭക്തി. ഇന്ന് നമ്മുടെയൊക്കെ ജീവിതത്തിലേക്ക് നാം ഓരോരുത്തരും ഒന്ന് തിരിഞ്ഞു നോക്കുന്നത് നല്ലതാണ്. എനിക്ക് ദൈവഭയമുണ്ടോ?
എനിക്ക് ദൈവത്തോട് ഭക്തിയുണ്ടോ? ദൈവഭയത്തിൽ നിന്നും പുറത്തേക്കൊഴുകുന്ന ഫലമാണ് ഭക്തി. ഉള്ളിൽ ദൈവഭയമുള്ള വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവന് ദൈവ തിരുമുമ്പിൽ ഭക്തി ഉണ്ടാകും. ദൈവ തിരുമുമ്പിൽ എന്ന് പറഞ്ഞാൽ മനുഷ്യൻ്റെ മുമ്പിലായാലും ശരി, അവനോടൊരു ബഹുമാനവും ആദരവും ദയയും ഭക്തി ഇതെല്ലാം ഒരു മനുഷ്യൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരും. ഇവിടെ പറയണം, അവനും കുടുംബവും ദൈവഭയവും ഭക്തിയുമുള്ളവരായിരുന്നു. അവൻ ജനങ്ങൾക്ക് ഉദാരമായി ദാനധർമ്മം ചെയ്യുകയും ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. കൊർന്നേലിയോസിൻ്റെ ജീവിതത്തിൽ ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് വളരെ വ്യക്തമായിട്ട് ഒരു സാക്ഷ്യമായിട്ട് പറയുകയാണ്, അവൻ ജനങ്ങൾക്ക് ഉദാരമായി ദാനധർമ്മം ചെയ്യുകയും, ദാനധർമ്മം ചെയ്യുക. ഇന്ന് പരിശുദ്ധ സഭയിലുള്ള മക്കൾ ആർക്കെങ്കിലും ദാനധർമ്മം ചെയ്യാറുണ്ടോ? ഞാൻ എങ്ങനെയുള്ളവർക്കാണ് ദാനധർമ്മം ചെയ്യുന്നത്? സമൂഹത്തിൽ ഉന്നതന്മാർക്ക് വേണ്ടി വന്നു കഴിഞ്ഞാൽ ദാനധർമ്മമായിട്ട് കൊടുക്കും, ഒരു ഡൊണേഷനായിട്ടോ അല്ലെങ്കിൽ അങ്ങനെയുള്ള കാര്യങ്ങൾക്കോ അല്ലെങ്കിൽ സാമ്പത്തികമായ മേഖലയ്ക്കൊക്കെ വേണ്ടിയിട്ട് വലിയ വലിയ വചനപ്രഘോഷകർക്കോ അല്ലെങ്കിൽ ധ്യാന ഗുരുക്കന്മാർക്കോ അങ്ങനെയുള്ള മേഖലകളിലുള്ളവർക്കൊക്കെ നമ്മുടെ സമ്പത്തിൻ്റെ ഓഹരി ദാനധർമ്മമായിട്ട് കൊടുക്കും. സ്വന്തം നാട്ടിൽ നമ്മുടെ ദേശത്ത് ഏതെങ്കിലും ഒരു പട്ടിണിപ്പാവങ്ങൾ കിടപ്പുണ്ടെങ്കിൽ അവർക്ക് കൊടുക്കുക എന്നത് ഈ കാലഘട്ടത്തിൽ വളരെ പ്രയാസമുള്ള ഒരു കാര്യമാണ്. അപ്പം ദാനധർമ്മം ചെയ്യുന്ന ഒരു വ്യക്തി, ദൈവഭയവും ദാനധർമ്മവും ചെയ്യുന്ന ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്കാണ് ദൈവം തൻ്റെ അനുഗ്രഹം വർഷിക്കുക. ഇന്ന് അനേകം വ്യക്തികളെ സംബന്ധിച്ചിടത്തോളം സാമ്പത്തികമായ ഗതികേടിൽ കിടക്കുന്നതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ദൈവം കൊടുക്കുന്ന സമ്പത്തിൻ്റെ ഓഹരി ദൈവമഹത്വത്തിന് വേണ്ടി പങ്കുവയ്ക്കാത്തത് കൊണ്ടാണ്. ദൈവം നൽകിയ സമയത്തിൻ്റെ ഓഹരി ദൈവമഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കാത്തത് കൊണ്ടാണ്. ദൈവം നൽകിയ ആരോഗ്യത്തിൻ്റെ മേഖല ദൈവമഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കാത്തത് കൊണ്ടാണ്. ഇതെല്ലാം നാം ദൈവമഹത്വത്തിന് വേണ്ടി ഉപയോഗിക്കണം. ഇവിടെ ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് പറയുന്നൊരു കാര്യമാണ്, അവൻ ജനങ്ങൾക്ക് ഉദാരമായി ദാനധർമ്മം ചെയ്യുകയും ദൈവത്തോട് നിരന്തരം പ്രാർത്ഥിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. അപ്പോൾ ഒരു വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ കൃപയും അഭിഷേകവും ഒഴുകിയെത്തണമെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിൽ നിരന്തരം പ്രാർത്ഥിക്കുന്ന ഒരു വ്യക്തിയായി മാറ്റപ്പെടണം.
100% ദൈവവും 100% മനുഷ്യനുമായ നമ്മുടെ കർത്താവ് ഈശോ മിശിഹ 40 ദിവസക്കാലം മരുഭൂമിയിൽ പിതാവായ ദൈവത്തോട് പ്രാർത്ഥനയിൽ ഉപവസിച്ച്, ഉപവാസമെടുത്ത് ഉപവസിച്ച് പ്രാർത്ഥിച്ചതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും വിശുദ്ധ ഗ്രന്ഥത്തിൽ. മത്തായിയുടെ സുവിശേഷം 4-ാം അധ്യായത്തിലും ലൂക്കായുടെ സുവിശേഷം 4-ാം അധ്യായത്തിലും ഈ സത്യം വളരെ വ്യക്തമായിട്ട് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഈ പരിശുദ്ധാത്മാവ് നിറഞ്ഞ യേശുവിനെ സംബന്ധിച്ചിടത്തോളം ഈ ഉപവാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം ജോർദാൻ നദിയിൽ വെച്ച് സ്നാപകയോഹന്നാൻ സ്നാനം കൊടുത്തുകൊണ്ടിരുന്ന സമയത്ത്, യേശുവും അവിടെ സ്നാനമേൽക്കാൻ ചെല്ലുന്ന സമയത്ത് സ്വർഗം തുറക്കപ്പെടുകയും ഇവനെൻ്റെ പ്രിയപുത്രനാകുന്നു, ഇവനിൽ ഞാൻ പ്രസാദിച്ചിരിക്കുന്നു എന്ന് ഒരു സ്വരം കേൾക്കുകയും പരിശുദ്ധാത്മാവ് പ്രാവിൻ്റെ രൂപത്തിൽ യേശുവിൻ്റെ മേൽ ഇറങ്ങി വരുന്ന യേശു പരിശുദ്ധാത്മാവിനാൽ അഭിഷേകം ചെയ്യപ്പെടുന്നതായിട്ട് നമുക്ക് വിശുദ്ധ ഗ്രന്ഥത്തിൽ കാണുവാൻ സാധിക്കും. പ്രിയ സഹോദരങ്ങളെ, 40 ദിവസത്തെ ഉപവാസത്തിന് ശേഷമാണിത് സംഭവിച്ചത്. ഇന്ന് തിരുസഭാ മക്കളായ നമ്മളെ സംബന്ധിച്ചിടത്തോളം ഉപവാസവും പ്രാർത്ഥനയും ഉണ്ടെങ്കിൽ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഉണ്ടാകും എന്നതിന് യാതൊരു സംശയവുമില്ല. നമുക്കൊരു നിമിഷം പ്രാർത്ഥിക്കാം. കർത്താവായ ഈശോയെ, ഉപവാസവും പ്രാർത്ഥനയും ദാനധർമ്മവും ദൈവഭക്തിയും ദൈവഭയവും ഞങ്ങളുടെ ജീവിതത്തിൽ ആവശ്യമാണെന്നും കൊർണോലിയോസിൻ്റെ ജീവിതത്തിലേക്കെല്ലാം പരിശുദ്ധാത്മാവിൻ്റെ അഭിഷേകം ഒഴുകിയെത്തിയത് ഇത്തരത്തിലുള്ള മേഖലകളിലൂടെയാണെന്ന് ദൈവവചനത്തിലൂടെ ഞങ്ങളെ ബോധ്യപ്പെടുത്തിയ കർത്താവെ നന്ദി പറയുന്നു. വചനമനുസരിച്ച് ഉപവാസത്തിലും പ്രാർത്ഥനയിലും അങ്ങയെ മഹത്വപ്പെടുത്തി അങ്ങയോട് ചേർന്ന് ജീവിക്കുവാൻ ഞങ്ങളെ അഭിഷേകം ചെയ്യണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.